ഇപ്പൊ ഷോ കഴിഞ്ഞിണ്ടാവില്ലേ?
പിന്നെ എന്താണെന്ന് അറിയണമെങ്കിൽ അയാളൊന്ന് താഴോട്ടിറങ്ങി വരാം.
നമ്മ സാറിനോட പുതുപ്പടം വെക്കടപടി hit, super hit.
Hi all, this is Coke Coolie.
അടിപൊളിയായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് പടം കണ്ടിറങ്ങിയിട്ട്.
എല്ലാം തകർന്നു എന്ന് തോന്നുന്നു.
അതെ.
Super hit. പേടിക്കണ്ട ഞാൻ മാഡം, സാറിന്റെ പടം സൂപ്പർ ഹിറ്റ്.
ഓവറായിട്ട് സംഭവങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു ഡീസെന്റ് ആയിട്ട് എന്നാ മാസ BGM ആയിട്ടുള്ള അടിപൊളി. അനിരുദ്ധിന്റെ മ്യൂസിക് പൊളി പൊളി പൊളി.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത് പറഞ്ഞു?
യെസ്.
കഥ, ലോകിയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ഉച്ചം, ഉഷ്ണയന, മൂഞ്ചി കൃഷ്ണ. അല്ല, ഞാൻ പറയാ.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഭ്രാന്ത് പിടിച്ചതല്ല, പിടിപ്പിച്ചതാ. ഈ നിൽക്കുന്ന അപ്പന്റെ ആ നിൽക്കുന്ന മോൻ.
ലോകേഷ് കനകരാജ് സിനിമ, സാക്ഷാൽ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകൻ, ആമീർ ഖാൻ, ഉപ്പി ഉപേന്ദ്ര കർണാടക സ്റ്റാർ.
നിക്ക്, സത്യം പറ ബാബു, വെക്കടാ വെടി നല്ല പടമാണോ?
അയ്യോ എന്റെ മാഡം, സാറ് കലക്കി പൊളിച്ചിരിക്കുക.
ഹൈപ്പ് വെച്ച് ആൾക്കാരെ മൊത്തം വലിപ്പിക്കാൻ വേണ്ടിട്ട്
ലൈറ്റ് പവർ ഹൗസ് എന്ന് പറഞ്ഞ കൊണ്ടുവന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കി കളഞ്ഞു.
നെൽസനെ കണ്ട് പഠിക്കാൻ പറ, എങ്ങനെ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്.
ഇരുന്നില്ലേ?
ശേഖരൻകുട്ടി, തനിക്ക് ശക്തിയേ ഉള്ളൂ, ബുദ്ധിയില്ല. അത് അവന്റെ കയ്യില്ല.
ഒന്നുമില്ല, അമീർ ഖാനെ വന്ന് പട്ടിക്കോമാളിയാക്കിയെന്നേ ഉള്ളൂ.
ലോകേഷിന്റെ കരിയറിലെ ഏറ്റവും മോശം ഫിലിം.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്. മൈത്തോണ്ടി, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
റോളക്സ് പോലൊരു സാധനം കൊണ്ടുവരാനാ നോക്കിയത്, പക്ഷെ അതിവിടെ വർക്കൗട്ട് ആയിട്ടില്ല.
സൂപ്പർ ഹിറ്റ് ആകുമെന്ന് കരുതിയിരുന്ന ബോട്ട് ജെട്ടിയും 8 നില പൊട്ടി.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഫിലിമോടെ ലോകേഷ് ട്രെൻഡ് അവസാനിക്കുന്നതാണ് ഞാൻ.
കുറച്ച്. തന്റെ ഫസ്റ്റ് പടമല്ലേ ഇത്?
അതെ.
തന്റെ ലാസ്റ്റ് പടവും ഇത് തന്നെയായിരിക്കും. ഇഡിയറ്റ്.
കൊള്ളൂലല്ലേ? വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
എനിക്കും തോന്നി.
കുറച്ച് കൂലി കുറച്ച് കൂതറയായി.
ഞാൻ കാണുമ്പോ പടം ഹിറ്റായിരുന്നല്ലോ.
ഹിറ്റ് തന്റെ തലയ്ക്കാ കിട്ടേണ്ടത്. എത്ര പേര് വിളിച്ചെന്നറിയോ ചവറ് പടമാണെന്നും പറഞ്ഞ്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
செட்டு படம், நைஸ் படம், எல்லாம் கிண்ணம் படம்.
ஆனா லோகேஷ் சொன்ன மாதிரி நீங்க கொடுத்த காசுக்கு உங்களுக்கு வர்த்தா இருக்கும்.
വീടിന്റെ ആധാരം പണയം വെച്ചതും എല്ലാം പെട്ടെന്നായി പോയി. കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതെ ഇല്ല.
പടം കൊള്ളത്തില്ല, പടം കൊള്ളത്തില്ല. നല്ല ടോട്ടൽ വേസ്റ്റാ, നല്ല വേസ്റ്റാ.
എന്റെ പറശ്ശിനിക്കട മുത്തപ്പ, എന്നെ എടുത്തിട്ട് പരീക്ഷിക്കുകയാണോ?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
അല്ലേ പറയാ, ഫ്ലോപ്പാണ്.
150 രൂപ പോയി. 150 10 രൂപയുടെ പ്രയോജനം പോലും ഇല്ല.
സ്റ്റണ്ട് ചെയ്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞത് മിച്ചം.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.